നമസ്കാരം ചേട്ടാ, ഇതിനകത്ത് എന്തുവാണ് ചെയ്യുന്നത്? ഇപ്പൊ എന്ത് ഇതിനകത്ത് കവർ ഇറക്കാൻ പോകുന്നത്, പ്ലാന്റ് കുറെ ഇത് വെച്ചേക്കുന്ന എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊന്ന് പറയാമോ?
ഇത് ചെറിയ കവറിലെ തൈ വലിയ കവറിലോട്ട് മാറ്റുന്നതാണ്.
ആ, അത് ഏത് വെറൈറ്റി ആയി ഇപ്പൊ മാറ്റുന്നതെന്ന് കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാമോ?
ഇതിപ്പോൾ ഇതിപ്പോൾ ചക്ക നെല്ലി എന്ന് പറയും.
ചക്ക നെല്ലിക്ക, അതായത്
വലിയ വലിയ നെല്ലിക്കയുടെ ഗ്രാഫ്റ്റ് തൈ.
ആ ഹൈബ്രിഡ് വെറൈറ്റി ചക്ക നെല്ലിക്കയായി കാണുന്നത്. കണ്ടില്ലേ, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി. ഏകദേശം എത്ര മാസം പ്രായമുള്ള പ്ലാന്റ് ആണ് ഇത്?
ഒരു മൂന്ന് മൂന്ന് മാസമായി കാണും.
മൂന്ന് മാസം, അതായത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞ പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
തൊട്ടി വെച്ച് മൂന്ന് മാസമായി. ആ,
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ പ്ലാന്റ്.
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാണ്.
ഓക്കെ, അന്നേരം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ പ്ലാന്റ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനെ കവറിലോട്ട്, അതായത് ഈ ചെറിയ കവറിൽ നിന്നും വലിയ കവറിലോട്ട്, ആ അതെങ്ങനെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരണം.
ചെറിയ കവറിൽ നിന്നും വലിയ വലിയ കവറിലോട്ട് മാറ്റും. കവറ് കവറ് കീറി,
കവർ കീറി കളയുവാണല്ലേ,
ആ വേണ്ട, അതേപോലെ മണ്ണനങ്ങാതെ
മണ്ണനങ്ങാതെ അതിനകത്ത് എടുത്ത് വലിയ കവറിനകത്തോട്ട് വെച്ച് അതിനകത്ത് ഇച്ചിരി മണ്ണിട്ടിട്ടുണ്ടോ?
എടുത്ത് വലിയ കവറിലോട്ട് വെക്കുക. മണ്ണിട്ടിട്ടുണ്ട് സ്വല്പം.
അതിനകത്തൊരു ഇച്ചിരി മണ്ണിടും. അതിന് ശേഷമാണ് ആ
ആ, എന്നിട്ട് ബാക്കി ഭാഗം ഫില്ല് ചെയ്തു.
ബാക്കി ഭാഗം ഈ മണ്ണാണ് ഇടുന്നത് അല്ലേ?
ഈ മണ്ണ് തന്നെ
ചരലുള്ള മണ്ണ്, നമ്മൾ വളം കൂട്ടിയ മണ്ണ് അല്ലേ?
വളം കൂട്ടിയതല്ല വേണ്ട.
അതിനകത്ത് വളം കൂട്ടിയ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ എന്തൊക്കെയാ ഉള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട്.
ചാണകം, ചേരിച്ചോറ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, സീഡോമോണോസ് ഇതെല്ലാം കൂടെ ചേരുന്ന മണ്ണാണ്.
ആ ചേരുന്ന മണ്ണ്, അതായത് മണ്ണിനടിയിൽ നിന്ന് കീടങ്ങൾ കയറത്തുമില്ല. ഉണക്ക ചാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നതുകൊണ്ട് പ്ലാന്റ് നല്ല
ചേർത്തില്ലോ ഗ്രോത്തായിട്ട് വരികയും ചെയ്യും.
കിടുക്കാച്ചിയായിട്ട് കയറി വരും അല്ലേ?
കിടുക്കാച്ചേട്ടും കിടുക്കാച്ചേട്ട്.
കിടുക്കാച്ചിയായിട്ട് കയറി വരും.
അതെ,
ഓക്കെ, അന്നേരം ഒന്നുകൂടെ നമുക്ക് ഒരു പ്ലാന്റ് കൂടെ നിറയ്ക്കുന്നതൊന്ന് കാണിച്ചു തരാമോ?
ഒന്നുകൂടെ കാണിച്ചു തരാം.
ആ, നിങ്ങളെ വീട്ടിലാണെന്നുണ്ടെങ്കിലേ ഈ കവറ് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡും കൂടെ ഒന്ന് കാണിച്ചു തന്നെ, അത് കീറാതെ.
വേണ്ട, കീറാതെ കാണിച്ചു തരാം.
ആ, ഇതാണ് ആദ്യമേ ഒരു കവർ എടുത്തു,
സ്വല്പം മണ്ണിടുക,
സ്വല്പം മണ്ണിട്ടു, അതിനെ ഒന്ന് തട്ടി ഒന്ന് വെച്ചു.
പ്ലാന്റ് എടുക്കുക.
ആ പ്ലാന്റ് എടുത്ത്
പ്ലാന്റ് എടുത്ത് പയ്യെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക.
ആ
പ്രസ് ചെയ്തിട്ട് ഊരിയെടുക്കുക.
ഊരി എടുക്കുക. അന്നേരം നമുക്കിതിനെ വീണ്ടും ഒരു പച്ചക്കറി തയ്യോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് നിറയ്ക്കാനായിട്ട് പറ്റും അല്ലേ?
അരയ്ക്കാനുള്ളത്. ആ, എന്നിട്ടിത് മറ്റേ നമ്മൾ വലിയ കവറിനകത്തിട്ട് വെച്ചിട്ട്
എന്നിട്ട് വലിയ കവറിനകത്തോട്ട് വെക്കുന്നു,
എന്നിട്ട് നമ്മൾ മറ്റേ ഈ മണ്ണ് മിക്സ് ചെയ്ത്
വളം കൂട്ടിയ മണ്ണ് മിക്സ് ചെയ്യുന്നു,
മിക്സ് ചെയ്തത് ഫില്ല് ചെയ്യാക്കും, ഫില്ലാക്കും.
ഫില്ലാക്കുന്നു.
ഓക്കെ,
ആണ്ട് അങ്ങനെ ഈ നിറച്ച് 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 വെച്ചേക്കുന്നതല്ലേ ഈ പ്ലാന്റുകൾ.
ഈ പ്ലാന്റുകൾ
ഇതിപ്പം സെയിലിന് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇത് സെയിൽ ചെയ്ത് തുടങ്ങാൻ പറ്റുമോ?
എപ്പോൾ വേണമെങ്കിലും സെയിൽ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും സെയിൽ ചെയ്യാം.
ഏ കാര്യം നല്ല റൂട്ടാണ്, നല്ല പിടിച്ച പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
നല്ല റൂട്ടാണ്, പിടിച്ച പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാണ്.
ചക്ക നെല്ലി എന്ന് പറയുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റുമാണ്. നെല്ലിയുടെ തന്നെ വലിയ നെല്ലിക്ക അല്ലേ?
വലിയ നെല്ലിക്ക രണ്ട് വർഷം കൊണ്ട് കായ്ക്കുകയും ചെയ്യും.
രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടുന്ന നല്ല സുന്ദരമായ നെല്ലി. ചുമന്ന മണ്ണിനകത്താണല്ലേ നെല്ലിക്ക നിറച്ച് കായ്ക്കുന്നത്.
അതെ അതെ,
ആണോ? അതേപോലെ നെല്ലിക്ക കായ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ടിപ്പും കൂടെ പറഞ്ഞു തരാമോ?
അതായത് വെച്ചുള്ള ചെടി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കായ്ച്ചത് നമ്മൾ കഴിവതും വെള്ളം കുറച്ച് നെല്ലിക്ക തറയെ പിടിച്ചു കിട്ടുന്നത് വരെ വെള്ളം ഒഴിക്കുക.
നമ്മളിവിടെ ഒരു നെല്ലിക്കയില്ലായിരുന്ന നെല്ലിമരം, അത് കായ്ച്ചത് എങ്ങനെയായിരുന്നു? ആ
വളർന്നതിന് ശേഷം വെള്ളം ഒഴിക്കാതിരിക്കുക.
രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വെള്ളം കൊടുക്കാൻ പാടില്ല.
വെള്ളം കൊടു ആ വെള്ളം കൊടുക്കാൻ പറ്റില്ല, നല്ല ഉണങ്ങി കിടക്കണം.
അതേപോലെ പലരും മേടിച്ചോണ്ട് പോയിട്ടേ പിന്നെ കായ്ക്കുന്നില്ല എന്നൊരു പരാതി. ഈ റൂട്ട്സോ കിളിച്ചു പോയാലും അങ്ങനെ വരത്തില്ലേ?
ആ റൂട്ട് കിളിച്ചാൽ ഇതേപോലത്തെ ഗ്രാഫ്റ്റ്, ഇത് മുകളിലോട്ടുള്ളതാണ് ഗ്രാഫ്റ്റ്, താഴോട്ടുള്ളത് നമ്മൾ അരിയിട്ട് കിളിപ്പിക്കുന്ന റൂട്ടാണ്.
അതായത് നമ്മളിപ്പോ ഗ്രാഫ്റ്റ് ചെയ്യും. ആ ആ
ഈ റൂട്ടിനടിയിൽ നിന്ന് എന്തെങ്കിലും കിളിച്ച് വന്നാൽ അന്നേരം ഒടിച്ച് കളയുക.
ഒടിച്ച് കളയണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവ ആഹാരം എടുത്ത് വളർന്നു പോകും.
ആ അതെ, റൂട്ട് കാണിച്ചു തരാം. റൂട്ട് കിളിച്ചത് കണ്ട, ഇതാണ് ഈ റൂട്ട് നമ്മൾ ഒടിച്ച് കളയുക.
ദാണ്ട് ഇതാണ് റൂട്ട്. അയ്യോ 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 അയ്യോ, ദാണ്ട് ഇതാണ് സാധനം. ആ ഇല്ലെന്നുണ്ടെങ്കിൽ അവ അങ്ങ് വളർന്നു പോവും.
അവൻ ശക്തിയായിട്ട് വരും, മറ്റേ നമ്മളെ ബഡ് ഉണങ്ങിപ്പോയി.
ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം ഉണങ്ങി പോവുകയും ചെയ്യും. അന്നേരം ഇങ്ങനെ നോക്കി വേണം, കുറച്ച് കൊല്ലം നോക്കണം.
അതാണ് കായ്ക്കാത്തത്.
അന്നേരം ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ഈ മാവ് വല്ല വളരെ വില കുറച്ച് ആന്ധ്ര കൽക്കട്ട മാവൊക്കെ എന്ന് പറഞ്ഞാ.
ആ ആ
അന്നേരം ഈ മാവേ ഈ മോളിൽ റൂട്ട് സ്റ്റോക്ക് അങ്ങ് വളർത്തി ഏകദേശം ഒരു അഞ്ചടി പൊക്കത്തിൽ കൊണ്ടുവന്നിട്ട് മേളി മാത്രം ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള മാവേ നമുക്ക് എത്ര
ഇച്ചിരി ഇച്ചിരി താഴ്ത്ത് വെക്കുക, ബഡിൽ നിന്ന് താഴ്ത്ത് വെക്കുക.
താഴ്ത്തി. അതെ അതെ, കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ എവിടുന്നാ കിളിയിൽ വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലേ?
ഹൈറ്റായും അറിയാൻ പറ്റൂല.
അന്നേരം അങ്ങനെയുള്ള മാവുകൾ വാങ്ങി,
അതുകൊണ്ട് ബഡ് ഇച്ചിരി കുറച്ച് താത്ത് വെക്കുക.
അതെ അതെ അതെ, ബഡ് ചെയ്യുമ്പോൾ എപ്പോഴും അഥവാ തൈ മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒരുപാട് പൊക്കത്തിലുള്ള മാവിനകത്ത് മേളി ഗ്രാഫ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ബഡ് ചെയ്തത് വാങ്ങാതിരിക്കുക. ഒരുമാതിരി ഈ പരുവത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ഭാഗമേ ഉള്ളൂ കിളിക്കാനാകെ, ഇല്ലേ?
ഇത്രയും കിളിക്കാനാ ഉള്ളത്. അതെ, ഇത്രയും സ്ഥലമുള്ളൂ.
കിളിക്കാനാകെ ഇത്രയും സ്ഥലമേ ഉള്ളൂ. അതിന് അവിടുന്ന് കിളിയിൽ വരത്തുള്ളൂ. ഇതിപ്പോ ഒരുപാട് പൊക്കത്തിൽ, ഇത്രയും പൊക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൊങ്ങി നിൽക്കും.
ഹൈറ്റാകുമ്പം ഒരുപാട്
അന്നേരം എവിടുന്ന് വേണേലും കിളിയിൽ വരാം. ഭാവിയിൽ നമ്മളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലും കിളിയിൽ വന്ന് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ കായ്ക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യതയുണ്ട്.
ഓക്കെ, അന്നേരം ഇതും കൂടെ ഓർക്കുക.
അതെ,
അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹായ് പറഞ്ഞാലേ ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയ്ക്ക് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും അല്ലേ?
ഹായ്, വീണ്ടും വീണ്ടും കാണാം.
ഓക്കെ.
ഓക്കെ.